ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിൽ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ലീഫിൻ്റെ തുടർച്ചയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഒരു വേവ് ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ടൊരു ഔട്ട് ലൈനായിട്ട് ഇൻവിസിബിൾ ലൈൻ വരച്ചു കൊടുക്കുക ലീഫിൻ്റെ ഷേപ്പിൽ. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ലീഫുകൾ വരച്ചു കൊടുക്കുക. നമ്മൾ ലീഫ് വരയ്ക്കുമ്പോൾ ആ ഔട്ട് ലൈൻ കവർ ചെയ്ത് വേണം വരയ്ക്കാൻ, ഇതുപോലെ കേട്ടോ. കുറച്ച് വേവി ആയിട്ടുള്ള ലൈൻസുകളാണ് നമ്മൾ വരച്ച് കൊണ്ടുവരേണ്ടത്. ഇനി ഔട്ട്ലൈൻ ഇല്ലാതെയാണ് കേട്ടോ വരച്ച് കാണിക്കുന്നത്. ഇങ്ങനെയുള്ള ലീഫ് വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഇടകളിലായിട്ട് ഡിസ്റ്റൻസ് ഇടണം കേട്ടോ. കണ്ടില്ലേ, ചെറിയ ഡിസ്റ്റൻസിലാണ് അടുത്ത ലീഫ് വരയ്ക്കുന്നത്. അതുപോലെ ഡിസ്റ്റൻസ് വേണം. പിന്നെ ആ ഒരു ലീഫിൻ്റെ ഷേപ്പിൽ കൊണ്ടുവരികയും വേണം. പതിനാലാമതായിട്ട് അതിൻ്റെ നടുക്കുള്ള സ്റ്റെം ഒന്ന് ഡാർക്കൈൻ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. പതിനഞ്ചാമതായിട്ട് നമ്മൾ നേരത്തെ വരച്ചതുപോലെ തന്നെ ലീഫ് വരച്ചിട്ട് അതിൻ്റെ അകത്ത് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഷെയ്ഡ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പോലെ തന്നെയാണ്, വരച്ചിരിക്കുന്ന ലൈനുകളിൽ തട്ടാത്ത രീതിയിൽ വേണം ഷെയ്ഡ് ചെയ്തെടുക്കാൻ. പതിനാറാമതായിട്ട് ചെയ്തെടുക്കുന്നത് രണ്ട് സ്റ്റെമ്മ് വരച്ചു കൊടുക്കുക. വേവി ആയിട്ടുള്ള രണ്ട് സ്റ്റെമ്മ് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലത്തെ ലീഫുകൾ ചെയ്തെടുക്കുക കേട്ടോ. രണ്ട് വേവി ആയിട്ടുള്ള സ്റ്റെമ്മ് വരയ്ക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. ആദ്യം വരച്ച വേവ് ലൈനിൽ തട്ടാതെ വേണം വരയ്ക്കാൻ. ഇനി മറു സൈഡിലുള്ള ലീഫുകൾക്കെല്ലാം ഡാർക്കൈൻ ചെയ്ത് മെഹന്തി ഫില്ല് ചെയ്തെടുക്കുക. എതിർവശത്തുള്ള ലീഫുകൾക്ക് ഷെയ്ഡും ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ. പതിനേഴാമതായിട്ട് ചെയ്തെടുക്കാൻ പോകുന്നത് ബേസിക് രൂപമായിട്ടുള്ള ലീഫ് വരച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുവിലായിട്ട് ചെറിയൊരു ലീഫും കൂടി വരച്ചെടുക്കുക. ഇനി അതിൻ്റെ നടുവിൽ ഒരു വൈൻസ് വരച്ചെടുക്കുക. എന്നിട്ട് സൈഡിലുള്ള ഭാഗങ്ങളെല്ലാം ചെറിയ ലൈൻസ് കൊണ്ട് ഫില്ല് ചെയ്തെടുക്കുക.
പതിനെട്ടാമതായിട്ട് ഒരു ഒറിജിനൽ ലീഫാണ് വരയ്ക്കുന്നത് കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ കാലത്തെ പോലെയല്ല, മെഹന്തി ഡിസൈൻസ് എന്ന് അടിച്ചാൽ ഒരുപാട് മെഹന്തി ആർട്ടുകൾ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആർട്ടുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു തരം ലീഫാണ് നമ്മൾ വരച്ചെടുക്കുന്നത്. ആദ്യം മൂന്ന് ഒരുപോലത്തെ ലീഫിൻ്റെ ബേസ് വരച്ചെടുക്കുക. എന്നിട്ട് രണ്ട് ചെറിയ ബേസ് വരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നടുക്കുള്ള സ്റ്റെമ്മിന് കട്ടി കൂട്ടി കൊടുക്കുക. പിന്നെ സൈഡിലായിട്ട് സ്ക്രംബ്ലിംഗ് മെത്തേഡിലാണ് നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കുന്നത്. സ്ക്രംബ്ലിംഗ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒരു ചുഴറ്റി ചുഴറ്റിയുള്ള രീതിയിലുള്ള ഷെയ്ഡിങ് ആണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് സ്ക്രംബ്ലിംഗ് മെത്തേഡ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞായിരുന്നു ഒരുപാട് ഷെയ്ഡിങ് നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ ഒരു ഷെയ്ഡിങ് ആണ് കേട്ടോ ഇത്. ഇനി പത്തൊമ്പതാമതായിട്ട് നമ്മൾ ഒറിജിനൽ ലീഫിൻ്റെ തന്നെ ഒരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ ലീഫ് പോലെയൊക്കെ ഇരിക്കുന്ന, അല്ലെങ്കിൽ മുന്തിരി വള്ളികളുടെ ലീഫുകളൊക്കെ പോലെ ഇരിക്കുന്ന ഒരു തരം ലീഫാണ്. ഒറിജിനലായിട്ടുള്ള ലീഫായിട്ട് തോന്നണമെങ്കിൽ കുറച്ച് വേവിയായിട്ടുള്ള ഔട്ട്ലൈനാണ് കൊടുക്കേണ്ടത്. എന്നിട്ട് നടുവിൽ ഇതുപോലെ വൈൻസുകൾ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ തണ്ടൊന്ന് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാരണ രീതിയിൽ എങ്ങനെയാണ് ഷെയ്ഡ് ചെയ്തെടുക്കുന്നത് അതുപോലെ തന്നെ അതിൻ്റെ സൈഡുകളിലായിട്ട് ഷെയ്ഡ് ചെയ്തെടുക്കുക. ഷെയ്ഡ് ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മൾ വരച്ചിരിക്കുന്ന ഔട്ട്ലൈനിൽ തട്ടാത്ത രീതിയിൽ വേണം ഷെയ്ഡ് ചെയ്തെടുക്കാൻ. ഇനി വൈൻസൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി അവിടെയും കുറച്ച് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. ഇരുപതാമതായിട്ട് വരയ്ക്കുന്നത് കുറച്ച് വലിയ ലീഫാണ്. ഇത് താമരയോടൊക്കെ യോജിച്ച് പോകുന്ന ലീഫാണ് കേട്ടോ. ഒറിജിനലായിട്ടുള്ള ലീഫുകളിൽ പെട്ടതാണ്. ഇരുപത്തൊന്നാമതായിട്ട് ആദ്യം തന്നെ ഒരു സ്റ്റെമ്മാണ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഒരു ലീഫിൻ്റെ ബേസ് രൂപം വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇടകളിലുള്ള സ്ഥലങ്ങളിലൊക്കെ ചെറിയ ലൈൻസ് വെച്ച് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ചെയ്തെടുക്കുക.
ഇരുപത്തിരണ്ടാമതായിട്ട് ചെയ്തെടുക്കാൻ പോകുന്നത് ആദ്യം ഒരു ലീഫിൻ്റെ ബേസ് രൂപം വരയ്ക്കുക. എന്നിട്ട് നടുക്ക് തിൻ ലൈൻ വരച്ചു കൊടുക്കുക. ബേസിനെയും തിൻ ലൈനെയും ഒന്ന് ഡാർക്കിങ് ചെയ്തെടുക്കുക. എന്നിട്ട് നടുക്കുള്ള ആ ഭാഗത്ത് എന്ത് ചെയ്യുക, ഷെയ്ഡ് ചെയ്തെടുക്കുക. ഇരുപത്തിമൂന്നാമതായി ചെയ്തെടുക്കുന്നത് ആദ്യം ഒരു ബേസ് വരയ്ക്കുക. എന്നിട്ട് നടുക്ക് ഒരു തിൻ ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെറിയ ലൈൻസ് വരയ്ക്കുക. ഇത് വരയ്ക്കുമ്പോൾ അടുപ്പിച്ച് വരയ്ക്കരുത്, കൂട്ടിമുട്ടുകയും ചെയ്യരുത്. എന്നിട്ടൊന്ന് ഡാർക്കുകയും ചെയ്തെടുക്കുക. ഇനി അടുത്തതായിട്ട് മൂന്ന് ലീഫ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഔട്ട്ലൈനായിട്ട് ഒരു ലീഫ് ബേസ് ചെയ്തെടുക്കുക. വിട്ട് കിടക്കുന്ന ഭാഗങ്ങളിലെല്ലാം മെഹന്തി ഫില്ല് ചെയ്തെടുക്കുക. ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ലീഫുകളാണ് പഠിച്ചത്. ഒരുപാട് തവണ പ്രാക്ടീസ് ചെയ്യുക, എങ്കിലേ ഇതുപോലെ നല്ല പെർഫെക്റ്റായി വരുള്ളൂ കേട്ടോ. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സുമായി നാളെ കാണാം. ടാറ്റാ.